കഴിഞ്ഞ ദിവസം അയോധ്യയിലെ രാം മന്ദിർ പ്രാണപ്രതിഷ്ഠ ചടങ്ങിന് മുന്നോടിയായി ഒരു സംഘം കോൺഗ്രസ് നേതാക്കൾ രാമക്ഷേത്രത്തിലെത്തിയിരുന്നു. നേതാക്കൾക്കൊപ്പം ചില പ്രവർത്തകരും സംഘത്തിലുണ്ടായിരുന്നു. എന്നാൽ കോൺഗ്രസ് പ്രവർത്തകർ രാമക്ഷേത്രത്തിന്റെ പരിസരത്തേക്ക് കടന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സംഘപരിവാർ ഗുണ്ടകൾ കോൺഗ്രസ് പ്രവർത്തകരുടെ കയ്യിലുണ്ടായിരുന്ന കോൺഗ്രസ് പതാക ബലമായി പിടിച്ചു വാങ്ങുകയും നിലത്തിട്ട് ചവിട്ടുകയും ചെയ്ത ദൃശ്യങ്ങൾ ഇപ്പോൾ വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. രാമക്ഷേത്രത്തിന് പുറത്ത് ഒരു പ്രവർത്തകൻ കോൺഗ്രസ് പതാക വീശിയതാണ് സംഘപരിവാർ പ്രവർത്തകരെ പ്രകോപിപ്പിച്ചത്. സംഘപരിവാർ പ്രവർത്തകർ കോൺഗ്രസ് പ്രവർത്തകന് നേരെ ഓടിയടുക്കുകയും പിന്നീട് പിടിവലി ഉണ്ടാകുകയും ചെയ്തു. അതിനിടയിലാണ് ഇത്തരത്തിൽ പതാക നിലത്തിട്ട് ചവിട്ടുന്ന സ്ഥിതിയുണ്ടായത്. എന്നാൽ അപ്പോഴേക്കും പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും ആക്രമിച്ച സംഘപരിവാർ പ്രവർത്തകർ ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ഈ വിഷയത്തിൽ കോൺഗ്രസ് കടുത്ത ഭാഷയിലാണ് BJPയെ വിമർശിക്കുന്നത്. ക്ഷേത്രം ആരുടെയും തറവാട്ട് സ്വത്തല്ല എന്നും എല്ലാ ജനങ്ങളുടേതുമാണ് ക്ഷേത്രമെന്നും കോൺഗ്രസ് നേതാക്കൾ പറയുന്നുണ്ട്. ഒടുവിൽ സരയൂ നദിയിൽ മുങ്ങിക്കുളിച്ച് രാജ്യത്തിന്റെ സമാധാനത്തിനും പുരോഗതിക്കും വേണ്ടി പ്രാർത്ഥന നടത്തിയ ശേഷമാണ് കോൺഗ്രസ് നേതാക്കൾ തിരിച്ചു പോയത്. കോൺഗ്രസ് പ്രവർത്തകരെ ആക്രമിക്കുന്ന ആ ദൃശ്യങ്ങളിലേക്ക്.